ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ യാദൃശ്ചികമായിട്ട് കേരളത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറു ജീവിയെ നമ്മൾ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഇത് ചെറിയൊരു ജീവിയാണെന്ന് ഇപ്പോൾ നമുക്ക് കേരളീയർക്ക് തോന്നും. കാരണം വളരെ ചെറിയ ഒരു ജീവിയാണ്. പക്ഷേ ഈ സാധനം വരും തലമുറയ്ക്ക് വൻ ഭീഷണിയായിട്ട് വരുന്ന ഒരു ജീവിയെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആഫ്രിക്കൻ ഒച്ച് അഥവാ മനുഷ്യർക്ക് മനുഷ്യ കർഷകർക്ക് ബുദ്ധിമുട്ടാവുന്ന തരത്തിലുള്ള ഒച്ചിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ. ഏകദേശം എണ്ണൂറ് ഇരുന്നൂറ് ഗ്രാം ഒക്കെ തൂക്കം വരുന്ന തരത്തിലുള്ള വലിയ വലിയ വലിപ്പത്തിലുള്ള ആഫ്രിക്കൻ ഒച്ചുകളെ കുറിച്ചിട്ടുള്ള വീഡിയോസാണ്. വലുതും ചെറുതും ഒക്കെ ആഫ്രിക്കൻ ഒച്ചൊക്കെ എല്ലാ മനുഷ്യർക്ക് ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കാരണം വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷത്തിന് ശേഷം കേരളത്തിലെ പച്ചക്കറി, അതായത് പച്ച ഇല തിന്ന് അവസാനിപ്പിക്കുന്ന ഒരു ജീവിയാണ് ഈ ആഫ്രിക്കൻ ഒച്ച്. ഈ ആഫ്രിക്കൻ ഒച്ചിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഈ ഈ ആഫ്രിക്കൻ ഒച്ച് ഉണ്ടാവാൻ സാഹചര്യമുള്ള കാലാവസ്ഥയിൽ താമസിക്കുന്ന വീടുകളിലേക്കും കുട്ടികളൊക്കെ കളിക്കുന്ന ഏരിയയിലേക്കൊക്കെ ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരുപാട് സ്കിൻ പ്രോബ്ലംസ് പ്രോബ്ലംസ് നമുക്കുണ്ടാവും, ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവും. ഇതിൻ്റെ ഈ ജെല്ല് പോലെയുള്ള ഒരു വഴുവഴുപ്പ പ്രതലം കൊണ്ടാണ് അത് നടക്കാനായിട്ട് ഒരു യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു പ്രതലം, അത് നമ്മുടെ ശരീരത്തായി കഴിഞ്ഞാൽ മനുഷ്യർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പരമാവധി ഇത് ഉള്ള ഏരിയ, ഉണ്ടാവാൻ സാധ്യതയുള്ള ഏരിയ ഏരിയകളിലുള്ള വീട്ടുകാർ വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികളുടെ കളിസ്ഥലങ്ങളിലൊക്കെ ഇത് വളരെയധികം ഉണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമാണ്. മഴക്കാലത്ത് ഒരുപാട് പ്രജനനം, അതായത് വളർച്ച ഉണ്ടാവുന്ന സമയമാണ് ഈ ആഫ്രിക്കൻ ഒച്ചുകൾക്ക്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവർ വളരെയധികം ശ്രദ്ധിച്ചാൽ മാത്രമേ കുട്ടികളുടെ ശരീരത്തിലുണ്ടാവുന്ന അസ്വസ്ഥതകൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂ. ഒരു പക്ഷേ ഡോക്ടേഴ്സിനെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല ഇത് എന്തുകൊണ്ടാണ് അലർജി വന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്വയം മനസ്സിലാക്കുക, ആഫ്രിക്കൻ ഒച്ചിൻ്റെ സാന്നിധ്യം നമ്മുടെ വീടുകളിലുണ്ട്. നമ്മളൊരു കാരണവശാലും ഈ ജീവിയെ കൈകൊണ്ട് പിടിക്കാൻ പരമാവധി ശ്രമിക്കരുത്. കാരണം ഇതിൻ്റെ വെള്ളം പോലെയുള്ള ജെല്ല് പോലെയുള്ള ഒരു സംഭവം നമ്മുടെ കയ്യിൽ ആയി കഴിഞ്ഞാൽ ഒരുപാട് തരത്തിലുള്ള അലർജികൾ, തലവേദന, ചുമ, അങ്ങനെയുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും ഗ്ലൗസ് യൂസ് ചെയ്യുക. പിന്നെ എങ്ങനെ ഇതിനെ നശിപ്പിക്കാം എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പ് ഉപ്പ് ഇട്ടതിന് ശേഷം ഉപ്പും പുകയില വെള്ളവും കൂടി ഇതിന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓരോന്നും ചത്തുപോകും. പിന്നെ നമുക്ക് ഇതിനെ എങ്ങനെ പിടിക്കാം, ട്രാപ്പ്, എങ്ങനെ ഇതിനെ നമുക്ക് ഇതിനെ ട്രാപ്പ് ചെയ്ത് പിടിക്കാം.
എങ്ങനെ ട്രാപ്പ് ചെയ്യാം എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഏകദേശം ഒരു ഒരടി ഒന്നര അടി വലിപ്പത്തിൽ ഒരു ഒരു കുഴി എടുക്കുക. ആ കുഴി നമുക്ക് വാട്ടർ പ്രൂഫ് ആക്കുക. പ്ലാസ്റ്റിക് കവർ വിരിച്ചോ ഏതെങ്കിലും രീതിയിൽ വാട്ടർ പ്രൂഫ് ആക്കിയതിന് ശേഷം അതിൽ നിറച്ച് വെള്ളം വെള്ളം നിറച്ചൊഴിക്കുക. കോളിഫ്ലവർ, ക്യാബേജ്, ഇതിലേതെങ്കിലും ഒരു ഉൽപ്പന്നത്തിൻ്റെ കോളിഫ്ലവറോ ക്യാബേജോ അതിൻ്റെ ഇല അതിലിട്ട് ചീക്കുക. ഒരു ഒരു ഏക്കർ സ്ഥലത്ത് ഉള്ള ഈ ആഫ്രിക്കൻ ഒച്ച് മുഴുവൻ ആ കുഴിയിൽ വന്ന് നിറയും. ആ വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പോ തുരിശോ പുകയിലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നശിപ്പിക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇനി നമുക്ക് ഈ സാധനം വരും ജനറേഷനെ ബാധിക്കരുത്. ആ ബാധിക്കാതിരിക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിനെ ഇത് നമുക്ക് അറിയിക്കണം. ഗവൺമെൻറ് ഒരു പക്ഷേ ഒരു പക്ഷേ ഇതറിയാൻ സാധ്യതയില്ല. അറി അറി അറിയിച്ച് എത്തുന്നത് വരെ ഓരോ ഇതായത് നമ്മുടെ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓരോ വ്യക്തികളിലേക്കും ഇതെത്തണം. അപ്പോൾ നിങ്ങളെ നിങ്ങളെപ്പോലെയുള്ളവരുടെ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഇത് അവരറിയൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും പരമാവധി ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Good bye.